ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുക, എന്നാൽ വലിയ പൈസയൊന്നും കൊടുത്തത് വാങ്ങിക്കാൻ പറ്റാത്ത ഒരു തുടക്കക്കാർക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. വളരെ വില കുറച്ച്, അതായത് ഏതെടുത്താലും ഒരു 15, 20, 30 അതിൻ്റെ മുകളിലേക്ക് വിലയുള്ള ഒരു ചെടി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 20 വെറൈറ്റീസോളം കൊളിയസ് പ്ലാന്റ് ഉണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഒരു 1, 2, 3 കൊളിയസ് പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ റൂട്ടഡ് പ്ലാന്റിനെല്ലാം 20 രൂപയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ കട്ടിങ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 9, 10 ആ ഒരു റേറ്റിലായിരിക്കും. ഇത്ര ഭംഗിയുള്ള ഈ നല്ല എന്താ പറയുക നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഈ കൊളിയസ് പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്. അതുപോലെ തന്നെ ഇത് മറ്റൊരു കൊളിയസ് പ്ലാന്റ് ആണ്. റോസും ഗ്രീനും യെല്ലോയും ഒക്കെ ഇടകലർന്ന് വരുന്ന നല്ല ഭംഗിയാണ്. ഇതിലേക്ക് അധികം കളറ് കയറി വന്നിട്ടില്ല. നല്ല ബുഷായി നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കൊളിയസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ചെടികൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന ചെടികൾ മാത്രമല്ല, ചെടികളുടെ sale video കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അതുപോലെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മറ്റ് പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അതുപോലെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും. DTDC courier വഴിയാണ് ചെടി അയക്കുന്നത്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയും ചെടി അയച്ചു കൊടുക്കാറുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്, ഒരു ഡിസൈൻ ഉള്ളതും ഇല്ലാത്തതും. അപ്പം ഞാൻ 40-ന് 30-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഈ പ്ലാന്റിന് ഇപ്പം 30 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ബുഷായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആരും ഒന്ന് നോക്കിപ്പോകും. അപ്പം ഈ ഭംഗിയുള്ള പ്ലാന്റ് സ്വന്തമാക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. 30 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഒരു നല്ല കളറുള്ള വിങ്ക പ്ലാന്റ് ആണ്. നമ്മൾ ഉഷമലരി എന്നൊക്കെ പറയും. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കളറല്ല കേട്ടോ, അത് എന്താണെന്നറിയില്ല, ഒരു റോസ് കളറിലാണ് കാണുന്നത്. പക്ഷേ സംഭവം ഒരു റെഡിഷ് കളറിലാണുള്ളത്. നല്ല ഭംഗിയാണ്, ഒത്തിരി ഹൈറ്റൊന്നും വെക്കില്ല. പക്ഷേ ഇത് റോസായിട്ട് കാണുന്നുണ്ടെങ്കിലും ഒരു റെഡിഷ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയാണ്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മാർബിൾ പോത്തൂസും എൻജോയ് പോത്തൂസുമാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പോത്തൂസാണ് എൻജോയ് പോത്തൂസും മാർബിൾ പോത്തൂസും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. അപ്പോൾ എപ്പീഷ്യയുടെ യെല്ലോ കളറാണ്. ഇതിപ്പോൾ ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താനാണ് ഏറ്റവും ഭംഗി. ഇതിപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊന്നും അല്ല, ഒരു ചട്ടിയിൽ വെച്ചിട്ട് ചട്ടിയൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ അത്രയും ഭംഗിയായിട്ട് ഇത് നല്ല ബുഷായി വന്നിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയാണ്. അപ്പോൾ ഇത് കൂടാതെയും എൻ്റെ കയ്യിൽ എപ്പീഷ്യയുടെ ഒരു 1 2 3 കളറുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റിന് വെറും 15 രൂപ മാത്രമേ ഉള്ളൂ. റോസ് പൂ വരുന്ന ഈ ഒരു ഗ്രീന്, അതുപോലെ തന്നെ ഇതേ സെയിം പൂവ് തന്നെ പക്ഷേ ഇലയുടെ നിറം ഒരു കോഫി ബ്രൗൺ ആയിട്ട് വരുന്നത്, വേറൊന്ന് റെഡ് പൂ വരുന്ന എപ്പീഷ്യ. അങ്ങനെ ഒരു 4 ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്തെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് വെർബിന പ്ലാന്റ്. അപ്പോൾ വെർബിന പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ഞാനതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് നിങ്ങൾക്ക് 15 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരവസരമാണ്. അതുപോലെ തന്നെ ഈ പൊട്ടറ്റോ വൈൻ നല്ല ഭംഗിയാണ്. വയലറ്റും ഗ്രീനും വൈറ്റും എല്ലാം ചേർന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പൊട്ടറ്റോ വൈനാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയും ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയുമാണ്. അടുത്തതൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയും. അതുപോലെ പിങ്ക് സിങ്കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് 10 രൂപ മാത്രമേ ഉള്ളൂ. റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയും. ഈ പിങ്ക് സിങ്കോണിയ നല്ല ബുഷായിട്ടൊരു ചട്ടിയിലൊക്കെ വളർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പം 50-നും 60-നും ഒക്കെ സെയിൽ ചെയ്തൊരു പ്ലാന്റാണ്. ഇപ്പം നിങ്ങൾക്ക് വളരെ വില കുറച്ചാണ് തരുന്നത്. അതുപോലെ തന്നെ അധികം ആരുടെയും കയ്യിലില്ലാത്തൊരു പ്ലാന്റാണ് ഈ ജിഞ്ചർ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഇലയും ഈ പൂവും ഒക്കെ ഒരു ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സിന് 10 രൂപ മാത്രമേ ഉള്ളൂ. റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയും. ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ് ഈ ജിഞ്ചർ പ്ലാന്റ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് ഏത് പ്ലാന്റാണ് ഈ ജിഞ്ചർ പ്ലാന്റ് എന്ന്. പക്ഷേ ചിലർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം. നല്ല ഭംഗിയാണ് ഒരു സ്ഥലത്ത് കൂട്ടമായിട്ടൊക്കെ വളർത്തി കഴിഞ്ഞാൽ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു റിയോ പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്. അടുത്തത് നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയവും ഒരു ലൈറ്റ് ഗ്രീൻ വരുന്ന ആ ഒരു കളറിൽ വരുന്ന സിങ്കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് 10 രൂപ മാത്രമേ ഉള്ളൂ. റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയും. അപ്പോൾ ഇതിൽ ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ അതേ ഇല വരുമ്പോഴാണ് ചോക്ലേറ്റ് കളറ്, അത് കഴിയുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീനിലേക്ക് മാറും. അപ്പം ഇതില്ലാത്തവർക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരവസരം.
ഇത് നമ്മൾ സാധാരണ കാണുന്ന ഒരു യെല്ലോ ജമന്തി അല്ല, വളരെ ഭംഗിയാണ് ഇത് ആ വിരിഞ്ഞൊക്കെ വരുന്ന കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 20 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് ഞാൻ 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. പക്ഷേ നല്ല ഭംഗിയാണ്. യെല്ലോ എന്ന് പറയാൻ കഴിയില്ല, ഇത് രണ്ട് കളർ കൂടി വരുന്നൊരു ജമന്തിയാണ്. അതുപോലെ തന്നെ വേറൊരു യെല്ലോ ജമന്തിയും വൈറ്റ് ജമന്തിയും എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. അപ്പം ഈ ജമന്തിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. അപ്പോൾ ഈ ജമന്തിയൊക്കെ ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.